Bigg Boss season 6-ൽ വളരെയധികം കൾച്ചർലെസ്സായുള്ള സംസാരങ്ങളാണ് മത്സരാർത്ഥികൾ തമ്മിൽ സംസാരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പലതവണ മത്സരാർത്ഥികൾക്ക് വാണിംഗ് ലഭിച്ചതാണ് ലാലേട്ടന്റെ കയ്യിൽ നിന്നും. അനാവശ്യമോ വൃത്തികേടായിട്ടുള്ള വാക്കുകളോ ഉപയോഗിക്കാൻ പാടില്ല എന്നത് പലതവണ പറഞ്ഞിട്ടും അവസാനം കേൾക്കാതെയായപ്പോഴാണ് ഗബ്രിക്കും ജിന്റോക്കും ഒരു പണിഷ്മെന്റ് ലഭിച്ചത്. ഇരുവരെയും സ്പോട്ട് എവിക്റ്റ് ചെയ്യുകയാണെന്ന് ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് ഇരുവരെയും പുറത്താക്കുകയായിരുന്നു. പിന്നീട് ഒരു ലാസ്റ്റ് ചാൻസ് ഇരുവർക്കും കൊടുത്തുകൊണ്ടായിരുന്നു ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറ്റിയത്. ഇപ്പോഴിതാ ഗബ്രി വീണ്ടും ലൈവിൽ അനാവശ്യമായ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുകയാണ്. അതിന് സോറി പറഞ്ഞുകൊണ്ട് ഗബ്രി എത്തുന്നുണ്ടെങ്കിലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് മത്സരാർത്ഥികൾ ഒന്നടങ്കം പറയുന്നത്. കാരണം ലാലേട്ടന്റെ കയ്യിൽ നിന്നും അവസാനമായൊരു വാണിംഗ് ലഭിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ നീ ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് ഗബ്രിയോട് ആരാധകരും പറയുന്നത്. വാണിംഗ് കൊടുത്തിട്ടും അത് വിലവെക്കാതെ വീണ്ടും അനാവശ്യം വിളിച്ചത് കാരണം എന്തായിരിക്കും ലാലേട്ടൻ അതിനൊരു പണിഷ്മെന്റ് കൊടുക്കുക എന്ന് ആലോചിച്ചിരിക്കുകയാണ് മത്സരാർത്ഥികളും ബിഗ് ബോസ് ആരാധകരും ഒന്നടങ്കം.